ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തുവാ?
നമ്മൾ ഇന്നാൾ ബജ്ജി ഉണ്ടാക്കാൻ മുളക് മേടിച്ച് ആ മുളക് അങ്ങ് അഴുകിപ്പോയി. അതിൻ്റെ അരി ഇട്ട് നമ്മൾ കിളിപ്പിച്ച് ഇപ്പോൾ അതിനകത്ത് മുളക് പിടിച്ച് അത് നമുക്ക് ബജ്ജി ഉണ്ടാക്കാം.
ഓക്കെ, അപ്പം നമുക്ക് നേരെ നമ്മുടെ മുളകിൻ്റെ അടുത്തോട്ട് പോകാം. ആണ്ട് നമ്മുടെ
വിളഞ്ഞ്
ഓ, ഇത് അഴുകിപ്പോയപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതിങ്ങനെ സെറ്റായി കിട്ടുമെന്നില്ലയോ?
ചുമ്മാ ഇട്ടതാ.
അതുകൊണ്ട് ഇത്രയും ബജ്ജിമുളക് നമ്മൾ പിച്ചിട്ടുണ്ട്. നല്ല കിടിലം ബജ്ജി ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ദാണ്ടെ മുളക് ബജ്ജിയുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
നമ്മളിതിനകത്ത് അരി എടുത്ത് കളയുക. മുളകിനകത്ത് എരി വേണ്ടുന്നവർക്ക് അരി കളയണ്ട. 1 കപ്പ് കടലമാവ്, 3 സ്പൂൺ അരിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ഉപ്പ്. നമ്മൾ 10-12 മുളക് എടുത്തിട്ടുണ്ട്. അതിന് 1 കപ്പ് കടലമാവ്, 3 സ്പൂണ് അരിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി എല്ലാം കൂടി ഇട്ട് ഇളക്കിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് കലക്കിയെടുക്കണം. ഈ ഒരു പരുവാക്കി എടുക്കണം. ഇനി മാവ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഗ്ലാസ്സിനകത്ത് മാവ് ഒഴിച്ചാൽ ഇതേപോലെ നല്ലതുപോലെ മുക്കിയെടുക്കാം. എണ്ണ തിളച്ച് വരുമ്പം മുളക് ഇട്ട് കൊടുക്കണം.
അങ്ങനെ നമ്മുടെ മുളക് ബജ്ജി റെഡി ആയിട്ടുണ്ട്. മുളക് ബജ്ജിയും മുളകും ഉള്ളിയെല്ലാം കൂടെ ചേർത്തുള്ളൊരു ചമ്മന്തി.
മുളക് ബജ്ജിയും നല്ല സ്പെഷ്യൽ ചമ്മന്തി. മുളക് ബജ്ജിയും കട്ടൻ ചായയും.